A I ക്യാമറ പിഴയിനത്തിൽ മോട്ടോർ വാഹന വകുപ്പിന് ഇപ്പോൾ പിരിഞ്ഞു കിട്ടാനുള്ളൊരു തുക വന്നിരിക്കുന്നു. മുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപ നാട്ടുകാരിൽ നിന്ന് പിരിഞ്ഞു കിട്ടാനുണ്ട്. നോട്ടീസ് കിട്ടിയിട്ടും പിഴ അടയ്ക്കാത്തവർ അരലക്ഷത്തിലധികം ആളുകളുണ്ട്. അൻപതിനായിരത്തിൽ കൂടും അവരുടെ എണ്ണം. എൺപത്തി ഒൻപത് ലക്ഷം നിയമലംഘനങ്ങൾ ഇതുവഴി എ ഐ ക്യാമറ കണ്ടെത്തിയെന്നാണ് വിവരം. നിങ്ങൾക്കറിയുന്ന പോലെ ചില തുക അത്യാവശ്യം കൂടുതലാണ് താനും. അതുകൊണ്ട് ആളുകൾ അടയ്ക്കാൻ പറ്റാത്തതാണോ എന്നും എനിക്ക് സംശയമുണ്ട്. ഉമേഷ് ബാലകൃഷ്ണൻ കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. Umesh, good morning. യഥാർത്ഥത്തിൽ ഈ ഇത്രയും തുക പിരിഞ്ഞു കിട്ടിയാൽ തന്നെ മോട്ടോർ വാഹന വകുപ്പ് രക്ഷപ്പെടുമല്ലോ. പക്ഷേ ആളുകളുടെ ആളുകൾക്ക് വല്ലാത്ത അവസ്ഥയായിരിക്കും. പറയൂ.
ആ, തീർച്ചയായും കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലാണ് എ ഐ ക്യാമറകൾ സംസ്ഥാനത്ത് സ്ഥാപിക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് ജൂലൈ വരെയുള്ള കണക്കാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്. അത് പ്രകാരം മുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപ, അതായത് സംസ്ഥാനത്ത് നടന്ന നിയമലംഘനങ്ങളിലൂടെ എ ഐ ക്യാമറ കണ്ടെത്തിയത് മുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപ എ ഐ ക്യാമറ കണ്ടെത്തിയ പിഴയിലൂടെ സർക്കാരിന് ലഭിക്കാനുണ്ട്. ആകെ എൺപത്തി ഒൻപത് ലക്ഷത്തി എൺപത്തി എട്ടായിരം നിയമലംഘനങ്ങളാണ്. അതായത് സംസ്ഥാനത്തോടുന്ന വാഹനങ്ങളിൽ സീറ്റ് ബെൽറ്റ് ഇടാതെയും ഹെൽമറ്റ് വെക്കാതെയും എല്ലാം നടന്ന് പിഴ കണ്ടെത്തിയ അല്ലെങ്കിൽ നിയമലംഘനങ്ങൾ കണ്ടെത്തിയവരുടെ എണ്ണം എൺപത്തി ഒൻപത് ലക്ഷത്തി എൺപത്തി രണ്ടായിരമാണ്. പക്ഷേ ഇതിൽ മുപ്പത്തിമൂന്ന് ലക്ഷം പേർ മാത്രമാണ് പിഴ അടയ്ക്കാൻ തയ്യാറായത്. അൻപത്തിയഞ്ച് ലക്ഷത്തിലധികം പേർ ഇപ്പോഴും പിഴ അടയ്ക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഗുരുതരമായ കണക്ക്. അതായത് ഈ പിഴ അടച്ചവരിൽ നിന്ന് ആകെ കിട്ടിയത് തൊണ്ണൂറ്റിമൂന്ന് കോടി രൂപ മാത്രമാണ്. ആകെ നാനൂറ്റി അറുപത്തിയേഴ് കോടി രൂപ പിഴ ചുമത്തിയപ്പോൾ മുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപ ഇനിയും കിട്ടാനുണ്ട് എന്നുള്ളതാണ് ഈ വലിയ കണക്ക്. ഒരുപക്ഷെ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു സാമ്പത്തിക ക്രൈസിസ് എല്ലാം ഒരു പരിധിവരെയെങ്കിലും ഈ തുക പിരിഞ്ഞു കിട്ടിയിരുന്നെങ്കിൽ അത് മാറിയേനെ. ഈ ഒരു സാഹചര്യം സാധാരണ മൂന്ന് മാസം കൂടുമ്പോൾ പതിനൊന്ന് കോടി രൂപ കെൽട്രോണിന് നൽകണം ഇത്തരത്തിൽ ചെല്ലാൻ അടയ്ക്കാൻ. അത് ധനവകുപ്പ് മുടക്കിയതിനെ തുടർന്ന് കഴിഞ്ഞ നാല് മൂന്ന് മാസത്തോളമായി ചെല്ലാൻ ജനറേറ്റ് ചെയ്യാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കെൽട്രോണും നടപടികളൊന്നും സ്വീകരിക്കാതെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും വലിയ ഭീമമായ തുക പിരിഞ്ഞു കിട്ടാനുണ്ട് എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാകണം കഴിഞ്ഞ ആഴ്ച ധനവകുപ്പ് കെൽട്രോണിന് പണം നൽകി, പതിനൊന്ന് കോടി പതിനൊന്നര കോടി രൂപ നൽകി. ഇതോടുകൂടി വീണ്ടും ചെല്ലാൻ ജനറേറ്റ് ചെയ്തു തുടങ്ങി. പക്ഷേ ഈ അൻപത്തിയഞ്ച് ലക്ഷം പേരുടെ തുക ഈ ചെല്ലാൻ ഒന്നിച്ചടച്ച് ഒന്നിച്ച് അയച്ചു കൊടുത്തത് കൊണ്ട് മാത്രം കിട്ടാനൊന്നും സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ പിഴ അടയ്ക്കാത്തവരുടെ പിഴ അടയ്ക്കാത്തവർക്കെതിരെ ഈ ലീഗൽ നടപടികൾ, നിയമ നടപടികളിലേക്ക് പോകുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. പക്ഷേ ഈ അൻപത്തിയഞ്ച് ലക്ഷം പേരെയെല്ലാം കോടതിയിലേക്ക് വിളിച്ചു വരുത്തി നിയമ നടപടികൾ പൂർത്തിയാക്കാനൊക്കെ വളരെ കാലമെടുക്കും. കാരണം നിലവിലെ ക്രിമിനൽ കേസുകൾ പോലും നമ്മുടെ കോടതികളിൽ പൂർണ്ണമായി തീർപ്പാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. എന്തായാലും പിഴ അടയ്ക്കാനുള്ളവർ വേഗത്തിൽ അടയ്ക്കുക, അല്ലെങ്കിൽ ഒരുപക്ഷെ ഭാവിയിൽ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും പക്ഷേ ഇതിന്റെ നിയമ നടപടികളെല്ലാം വരാൻ സാധ്യത. എന്തായാലും മുന്നൂറ്റി എഴുപത്തിനാല് കോടി എന്ന് പറയുന്നത് വലിയ സംഖ്യയാണ്. പ്രത്യേകിച്ച് സർക്കാർ ഇപ്പോൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സാഹചര്യത്തിൽ.
Okay okay
പക്ഷേ എ ഐ ക്യാമറയിലൂടെ ലഭിക്കുന്ന അല്ലെങ്കിൽ
thank you. Umesh ബാലകൃഷ്ണനാണ് വിവരം നൽകിയത്. മുന്നൂറ്റി എഴുപത്തി നാല് കോടി രൂപ റോഡിലെ നിയമലംഘനത്തിൽ പിരിഞ്ഞു കിട്ടാനുണ്ടെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് ഷഫനാസ് പറയുന്നു, ഈ മുന്നൂറ്റി ഇരുപത്തിനാല് ഈ കോടിയിൽ എൻ്റെ എഴുന്നൂറ്റമ്പത് രൂപ കൂടിയുണ്ട്, പൈസ ഇല്ലടേ എന്ന് പറയുന്നു. പല ആൾക്കാർക്കും ഇതേ മനോഭാവമായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ, സെയ്തലവി ഉം, മറ്റ മാറ്റത്തൊടി പറയുന്നത്. എസ് കെ എൻ പാണക്കാട്ടിലേക്ക് പോകൂ. എവിടെ ഗ- രാവിലെ ഗൾഫ് വാർത്ത, അതൊക്കെ ഉണ്ട്, എല്ലാ വാർത്തകളും വരുന്നുണ്ട്.